ഹായ്, നമസ്കാരം. ഫാസിലാണ്. ചെടി വാങ്ങിയിട്ടുണ്ട്. ഡ്രമ്മിൽ നടണോ മണ്ണിൽ നടണോ, ഏതാണ് നല്ലത്? എത്രയും പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നത് എങ്ങനെ നടുമ്പോഴാണ്? ചെടിക്ക് നല്ല വളർച്ച കിട്ടുന്നത് എങ്ങനെ നടുമ്പോഴാണ്? പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ വീട്ടിൽ മണ്ണിൽ നടാനുള്ള സ്ഥലം ഉണ്ടോ എന്നുള്ളത് ആദ്യം നോക്കുക. നല്ല ആ ചെടിക്ക് വേണ്ട സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ അങ്ങനെ സ്ഥല സൗകര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മണ്ണിൽ നടുന്നതാണ് നല്ലത്. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രമ്മിലോ പോട്ടിലോ ഗ്രോ ബാഗിലോ നടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കും, നമുക്ക് ഇതേപോലത്തെ H D P green grow bag ആണോ നല്ലത്, അല്ലെങ്കിൽ ഡ്രമ്മാണോ നല്ലത്, പോട്ടാണോ നല്ലത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെടി നടുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം വലിയ മാവൊക്കെയാണ് നമ്മൾ വാങ്ങിയെന്നുണ്ടെങ്കിൽ നമുക്ക് ദീർഘകാലത്തിന് കണ്ടറിഞ്ഞിട്ട് നമ്മൾ നടുകയെന്നുണ്ടെങ്കിൽ ഡ്രമ്മിൽ നടുന്നതാണ് നല്ലത്. ചെറിയ തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ പോട്ടിൽ നട്ടിട്ട് അത് ഘട്ടം ഘട്ടമായിട്ട് മാറ്റി നട്ടാൽ മതി. പിന്നീട് ലാസ്റ്റ് ഡ്രമ്മിലേക്ക് നട്ടാൽ മതി. ഇനി ഇതുപോലത്തെ എച്ച് ഡി പി ബാഗാണെന്നുണ്ടെങ്കിൽ നമ്മൾ നടുമ്പോൾ ആദ്യമേ ചെറിയ ബാഗിൽ നടാതിരിക്കുക. കാരണം ആ ചെടിക്ക് അത്യാവശ്യം വലിപ്പം എത്തുന്നവരെ നമുക്ക് വേണ്ട. ഒരു പത്ത് വർഷമെങ്കിലും നമ്മൾ കണ്ടറിഞ്ഞിട്ട് നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇഞ്ച് സൈസിലുള്ള ഗ്രോ ബാഗിൽ നടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ചെറിയ ഇതുപോലത്തെ ചെറിയ ഗ്രോ ബാഗിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കത് മാറ്റി നടാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടാണ്. വേര് പൊട്ടിപ്പോകാനും അതേപോലെ മണ്ണ് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഗ്രോ ബാഗ് പിന്നെ നമ്മൾ കീറി മുറിക്കേണ്ടിയും വരും. അപ്പോൾ വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗ്രോ ബാഗിലാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വലിയ ഗ്രോ ബാഗിൽ നടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡ്രമ്മിലാണെന്നുണ്ടെങ്കിൽ ആദ്യം വേണമെങ്കിൽ ചെറിയ പോട്ടിൽ നട്ടിട്ട് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ഡ്രമ്മിലേക്ക് മാറ്റിയാലും മതി കേട്ടോ.